എല്ലാവർക്കും നമസ്കാരം. എന്താ കഥ ഇതല്ലേ? എവിടെയാ പച്ചക്കുപ്പായക്കാർ എല്ലാവരും ഉണ്ട്. അതിലേക്ക് പേരും കിട്ടില്ല. പ്രഭാകരൻ സാർ അകത്തോ പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. ഉണ്ട്, അവിടെ ഉണ്ടാ. പ്രഭാകരൻ സാർ, ഞാൻ ആട് വിട്ട് കനാൽ വരുമ്പോ നിൽക്കുമ്പോഴാണ് പ്രഭാകരൻ സാർ അതാ നിൽക്കണു മകൻ. മൂപ്പര് ചാമിച്ചനല്ലേ? എന്താണ് ഞങ്ങളുടെ നെന്മാറ GLP സ്കൂളിന്റെ 93-ാമത് വാർഷികാഘോഷം 24-ാം തീയതി നടക്കുകയാണ്. ചാമിച്ചൻ വന്ന് രണ്ട് വാക്ക് കുട്ടികളുടെ അടുത്ത് ആശംസ പറയോ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു. ഭഗവാനെ, എന്തുണ്ടെങ്കിലും താൻ അവിടെ ഇട്ടിട്ട് ഓടിക്കൊണ്ട് വരില്ലേ? എൻ്റെ ആട് എവിടെ പോയാലും ശരി പറഞ്ഞും കണ്ട് അങ്ങനെ വന്നതാണ്. എന്താ പറയുന്നത്, നമ്മറ വല്ലെങ്കിൽ വേലയ്ക്ക് വന്നതാണ് ചാമിച്ചായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കൂളിലേക്ക് ഇപ്പോഴാണ് കേറുന്നത്. ഇതാണ് അറിവിന്റെ മികവിന്റെ കേന്ദ്രമായി പൊതുവിദ്യാലയങ്ങൾ മികച്ചതായി, അധ്യാപകരാകട്ടെ കരുത്തരായി, പഠിക്കുന്ന മക്കളോ മിടുക്കരായി. പഠിപ്പില്ല ആലയം എന്ന പേരിൽ, പഠിപ്പില്ല ആലയം എന്ന പേരിൽ പഠിച്ച് നടന്നവർ മിഴിച്ചുപോയി. പണം വീശി പഠിപ്പിച്ച മക്കളേക്കാൾ മിടുക്കരാ മക്കൾ ഇന്നിവിടെയായി. പൊതുവിദ്യാലയങ്ങൾ അറിവിന്റെ നിറവിന്റെ നിറകുടങ്ങളാണ്. എന്താ മഹാജനങ്ങൾ കണ്ട, ഇത് പൊതുവിദ്യാലയാണ് പറയോ? ആവു, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കി കെട്ടിയ മഹാമാളികയിൽ വരാത്ത കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ചാമിച്ചായി ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോളേ. നമ്മുടെ മക്കൾ പഠിക്കുന്ന ഈ നെന്മാറ GLP school അറിവിന്റെ മികവിന്റെ കേന്ദ്രമായി തിളങ്ങുകയാണ്. എത്ര എത്ര മക്കളാണ് ഇവിടെ സമ്മാനം വാങ്ങിയത്. LSS എന്തോ പറഞ്ഞ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ട്. ആ പരീക്ഷയിലൊക്കെ ജയിക്കണമെങ്കിലേ നല്ല മിടുക്ക് വേണം. ആ പരീക്ഷയിലും കൂടി ജയിച്ച പൊന്നു മക്കൾക്ക് ഇവിടെ മെഡൽ കൊടുത്തൂലേ? അതാണ് LSS പരീക്ഷയിൽ നമ്മുടെ നെന്മാറ LP school, നമ്മുടെ LP school പരീക്ഷയിൽ കുട്ടികൾ ജയിച്ചിട്ടുണ്ടാ എന്ന് എല്ലാ അധ്യാപകരും നമ്മുടെ കൊല്ലങ്കോട് വിദ്യാഭ്യാസ ജില്ലയിൽ വിലയിരുത്തും. ഇവിടുത്തെ അധ്യാപകന്റെ പഠിപ്പിക്കലിന്റെ മിടുക്കാണ് LSS ഇല്ലേ? പിന്നെ NSS അതെന്തോ പറയില്ലേ, അതുകൂടിയുണ്ട്. ചെറിയ കുട്ടികൾക്കാണ് ഇല്ലേ LSS. അങ്ങനെയുള്ള പഠിപ്പുകൾ, ഗംഭീരമായ പഠിപ്പുകളൊക്കെ കൊടുക്കണ നമ്മുടെ നെന്മാറ LP സ്കൂളിൽ ചാമിച്ചനും വന്നു. ഭഗവാനെ, പൊന്നുമക്കളെ, എന്താണ് നിങ്ങളൊക്കെ കളിക്കാൻ വന്നിരിക്കുകയാണ്? പാട്ടൊക്കെ ഉണ്ടാ? ആവ് ഇവിടെ പൊടി പൊടിക്കണല്ലോ. ആ ഗംഭീരമാക്കണം കേട്ടോളി. ആ നമ്മുടെ പാലക്കാട് ജില്ല പറഞ്ഞ ഭഗവാനെ ഒന്നേ ഒന്നിലാ പോയത്. ഇല്ലെങ്കിൽ കപ്പ് നമ്മൾ കൊണ്ടുവന്നു. ഏത് തിരുവനന്തപുരത്തുനിന്ന്. ആ ഒന്നിൽ പോയതാണ്. പോയാലും പോട്ടെ, രണ്ടാം സ്ഥാനം നമ്മുടെ പാലക്കാട് ജില്ലക്കുണ്ട്. തൃശ്ശൂരുകാരാണ് ഇപ്പോ ഒന്നാം സ്ഥാനം കൊണ്ടുപോയത്. ആ വിടില്ല, നമ്മുടെ പാലക്കാട് പിന്നാലെ തന്നെയുണ്ട്. അടുത്ത തവണ മുന്നിലേക്ക് പോകും. ആ ഏത് സംസ്ഥാന കലോത്സവത്തിൽ. അങ്ങനെ പാലക്കാട് ജില്ല പറഞ്ഞ കലയിലും കൗതുകത്തിലും എല്ലാം തന്നെ 10 സുന്ദര നാടുകളിൽ ഒന്നല്ലേ നമ്മുടെ കൊല്ലങ്കോട് നെന്മാറ ഭാഗം. നല്ല കോലമായി വേലകളുടെ വേലയായ നെന്മാറ വല്ലിയങ്കി വേല നടക്കുന്നത് നമ്മുടെ ഇവിടെയല്ലേ. ആ അതേപോലെ തന്നെ നാളെ ആറാട്ടാണ് ഇല്ലേ? ചാമീച്ചനെ വിളിച്ചിട്ടുണ്ട്. ആറാട്ടാണ് ഇവിടെ, എവിടെ ശിവക്ഷേത്രത്തില്. ആ അതും ഞാൻ അറിഞ്ഞു. എന്തായാലും ചാമീച്ചന് പറയാൻ ഒരുപാടുണ്ട്. ഇതാ നിക്കണു പച്ചക്കുപ്പായക്കാറ്. ആ ഇവരാണില്ലേ PTA-ന്റെ. ഭഗവാനെ, ഇത് ഗവൺമെന്റ് വിദ്യാലയമാണെന്ന് പറയോ? പറയോ? ഇതാണ് ഒരുമയും പെരുമയും നിറഞ്ഞ വിദ്യാലയം. ഈ വിദ്യാലയത്തിന്റെ കാഴ്ച കണ്ടിട്ട് മതി വരികയാണ്. അപ്പൊ പൊന്നുമക്കളിനോട് എല്ലാവരുടെ അടുത്തും എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് നല്ല പഴക്കമൊക്കെ ഉണ്ടാകും. കാലെടുത്ത് വെച്ചാ പാതയാണ്. ഇതെന്ത് വടക്കഞ്ചേരി ഗോവിന്ദാപുരം പാതയാണ്. അപ്പോളേ സൂക്ഷിക്കണം കേട്ടോളി. ആ അങ്ങനെ തുർക്കന് ഓടാൻ പാടില്ല, നന്നായി സൂക്ഷിക്കണം. പുറത്തിറങ്ങുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇങ്ങനെ നടക്കാണ്ട് ഇങ്ങനെ നടക്കണം കേട്ടോളി. ആ അതേപോലെ തന്നെ ഭഗവാനെ പഠിപ്പിക്കാൻ വിടുന്ന മക്കളെ തിരിച്ചു വരുമ്പോ അതേ ബുദ്ധി കിട്ടിയാൽ മതി എന്നാണ് ഞാൻ വിചാരിക്കണത്. എൻ്റെ പേരക്കുട്ടികളുടെ അടുത്തും എന്താ പറയുന്നത്, നമ്മൾ ഊട്ടി വളർത്തി വലുതാക്കിയ പൊന്നു മക്കള് ഈ സ്കൂളുകളിൽ വരുമ്പോ എന്താ പറയാ, മയക്കുമരുന്ന് മദ്യ മാഫിയകള് അവിടെ ഇവിടെ നിന്ന് ബിസ്ക്കറ്റ് തരാം മുട്ടായി തരാം പറഞ്ഞ് വിളിച്ചാലേ നിങ്ങൾ പുകാൻ പാടില്ല കേട്ടോളി. തല പോയാലും നിങ്ങൾക്ക് വേണ്ടതൊക്കെ വാങ്ങിത്തരാം. ദാ ഇരിക്കുന്നുണ്ട് ആര്? അച്ഛനമ്മമാറ്. അപ്പോ ഈ മയക്കുമരുന്ന് കാറ് എവിടെയെങ്കിലും നിന്ന് വിളിച്ചാൽ നിങ്ങളൊന്നും അടുത്തു പോകാൻ പാടില്ല കേട്ടോളി. തിങ്കൾ മുതൽ ഞായർ വരെ ലോണോട് ലോണാണ്. ഇസാപ്പ്, മുത്തൂറ്റ്, ശ്രീ ലോണ്, മുറ്റത്തെ മുല്ല, നറുക്ക്, പണ്ട് ചീട്ട് പറഞ്ഞ് ഞായറാഴ്ചക്കാരൻ വരുമ്പോ പരിയം പുറത്ത് പോയി പറ്റി നിൽക്കുന്ന അവസ്ഥയാണ് രക്ഷിതാക്കൾക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? വെള്ളിയാഴ്ച 990 കട്ടണം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? ഒന്നില്ലേ ഫോണ് നോട്ടുണ്ടാകും, അല്ലെങ്കിൽ പഠിക്കുണ്ടാകും, മിണ്ടാണ്ട് ഉറങ്ങുണ്ടാകും. അതാണ്. അപ്പൊ എൻ്റെ മക്കളെ ഇല്ലായിക വല്ലായിക ഒന്നും അറിയിക്കാണ്ട് നന്നായി പഠിപ്പിക്കുന്നുണ്ട് നിങ്ങളെ. ആ പഠിപ്പ് കാണിക്കണം കേട്ടോളി. എല്ലാവരും ജോലി വാങ്ങില്ലേ? ജോലി വാങ്ങി തന്ന ചാമീച്ചിന് ചായ വാങ്ങി തരുവോ?
ആ, അതുവരെ ചാമിച്ചൻ ഇരിക്കുവോ എന്തോ. എന്നാലും എന്നെ പോലുള്ള ആൾക്കാർക്ക് നിങ്ങളൊക്കെ ചായ വാങ്ങിക്കൊടുക്കണം കേട്ടോളി. ആ, അപ്പൊ എന്തായാലും പരിപാടി നമ്മുടെ നെന്മാറ GLP സ്കൂളിന്റെ 93-ാമത് വാർഷികാഘോഷം അതിഗംഭീരമായി നടത്തുമ്പോ ഈ പാലക്കാടൻ ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിക്കണു. എല്ലാവരും നന്നായിരിക്കും. സന്തോഷം.